ലൈഫിൽ പറ്റിയ അബദ്ധങ്ങളെ പറ്റിയൊക്കെ ചിന്തിക്കാറുണ്ടോ? ഇതൊക്കെ ആരാണല്ലേ ഓർക്കാൻ ആഗ്രഹിക്കുന്നത്? എങ്ങനെയെങ്കിലും ഒന്ന് മറക്കാനല്ലേ നമ്മൾ വിചാരിക്കുകയുള്ളൂ അല്ലേ? കാരണം ഇതിങ്ങനെ റിപ്പീറ്റഡ്ലി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് അത്ര സന്തോഷം നൽകുന്ന, മനസ്സിന് അത്ര സമാധാനം നൽകുന്ന കാര്യമൊന്നുമല്ല. അപ്പം ഇത് മറക്കാനായിരിക്കും എല്ലാവരും ശ്രമിക്കുക. പക്ഷേ ചില ആളുകളിൽ പണ്ട് നടന്നുപോയ അബദ്ധങ്ങൾ, നമ്മുടെ തീരുമാനങ്ങളിൽ വരുന്ന തെറ്റുകൾ, ഇതെല്ലാം റിപ്പീറ്റഡ്ലി മനസ്സിലേക്ക് എല്ലാ സമയവും അവരെന്ത് ചെയ്യുമ്പോഴും, ജോലി ചെയ്യുമ്പോഴും വീട്ടിലെ കാര്യങ്ങൾ നോക്കുമ്പോഴും ഫ്രണ്ട്സിനൊപ്പം ഇരിക്കുമ്പോഴും ഒക്കെ തന്നെ ഈ അബദ്ധങ്ങളെ പറ്റിയുള്ള ചിന്തകൾ റിപ്പീറ്റഡായിട്ട് മനസ്സിലേക്ക് വന്നാലോ? നമ്മളാരും ഇത് ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നതല്ല. പക്ഷെ ചില സമയങ്ങളിൽ നമ്മൾ വളരെ ഉത്കണ്ഠപ്പെട്ട് മനസ്സ് അസ്വസ്ഥമായിരിക്കുന്ന സമയങ്ങളിൽ ഈ ചിന്തകൾ വളരെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ പ്രത്യേകിച്ച് എഫേർട്ട് എടുക്കുകയോ ആലോചിക്കാൻ ശ്രമിക്കുകയോ ഒന്നും തന്നെ വേണ്ട, ഇതിങ്ങനെ തനിയെ മനസ്സിലേക്ക് വന്നുകൂടും. വന്നുകൂടുമെന്ന് മാത്രമല്ല, നമ്മുടെ സമാധാനം ഇത് നഷ്ടപ്പെടുത്തി കളയും. വീണ്ടും വീണ്ടും പണ്ട് ചെയ്തു പോയ അബദ്ധത്തെപ്പറ്റി, എടുത്ത തീരുമാനത്തെ പറ്റിയുള്ള കുറ്റബോധം നമ്മളെ വല്ലാതെ വേട്ടയാടാൻ തുടങ്ങും. ഇത് എല്ലാ ആളുകൾക്കും സംഭവിക്കണമെന്നില്ല. പക്ഷേ ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ എന്ന് പറയുന്ന, നമ്മൾ OCD എന്ന് എല്ലാവരും പറയാറുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ അതിനെപ്പറ്റിയൊക്കെ ആൾക്കാർക്ക് ധാരണ ഉണ്ടായി വരുന്നൊരു കാലഘട്ടമാണല്ലോ. അപ്പോൾ ഒബ്സസീവായിട്ടുള്ള തോട്ട്സ് റിപ്പീറ്റഡായിട്ട് മനസ്സിലേക്ക് നമ്മുടെ ചില ചിന്തകൾ ഇങ്ങനെ കയറി വരുന്നു. അത് നമ്മളെ വല്ലാതെ ഹോണ്ട് ചെയ്യുന്ന അവസ്ഥ, ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. പലപ്പോഴും ഇത് OCDയുടെ ഭാഗമായി ഉത്കണ്ഠ കൊണ്ടുണ്ടാകുന്ന അവസ്ഥയാണെന്ന് പലപ്പോഴും ചിലപ്പോൾ മനസ്സിലാകണമെന്നില്ല ആളുകൾക്ക്. അവർ വിചാരിക്കുന്നത് അവർ ചെയ്ത തെറ്റുകളുടെ ഭാഗമായിട്ട് സംഭവിച്ചതാണ്, അല്ലെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടേണ്ട ആളുകളാണ്, അവർ കുറ്റബോധം അനുഭവിക്കേണ്ട ആളുകളാണ് എന്നുള്ള രീതിയിൽ സ്വയം കുറ്റപ്പെടുത്തി പോകുന്ന അവസ്ഥയുണ്ടാവാറുണ്ട്. പലപ്പോഴും വലിയ അബദ്ധങ്ങൾ പറ്റിയതൊന്നും ആയിരിക്കില്ല ചിലപ്പോൾ അവർ അഫക്റ്റ് ചെയ്യുന്നത്, ചിലപ്പോൾ ചെറിയ കാര്യങ്ങളാവാം. ഇവരുടെ ഒരു സ്വഭാവം നമ്മൾ നോക്കുകയാണെങ്കിൽ അവർ പലപ്പോഴും പെർഫെക്റ്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നതായിരിക്കും. അവർക്കോ മറ്റുള്ളവർക്കോ ദോഷം വരുത്തരുത്, എസ്പെഷ്യലി മറ്റുള്ളവർക്ക് ഒരു ദോഷവും നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവരുതെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും. അപ്പോൾ അങ്ങനെ വളരെ നല്ലൊരു പേഴ്സണാലിറ്റി എന്ന് നമുക്ക് പൊതുവേ തോന്നുകയും, എന്നാൽ ചില അബദ്ധങ്ങൾ ഏത് മനുഷ്യനും ചിലപ്പോൾ പറ്റാമെന്നതുപോലെ അവർക്ക് പറ്റുകയും അവരത് റിപ്പീറ്റഡ്ലി മനസ്സിൽ കൊണ്ടു നടന്ന് മനസ്സിൻ്റെ സമാധാനം നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യുന്ന അവസ്ഥയുണ്ട്. അപ്പോൾ ഇതെന്താണ് നമ്മൾ ചെയ്യേണ്ടതിന്? ആളുകൾക്ക് കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പിയുടെ ഭാഗമായിട്ട് നമുക്ക് പറയാനുള്ളത്, നമ്മുടെ ചിന്തകളെ മാറ്റാൻ മനസ്സിനെ ഡിസ്ട്രാക്ട് ചെയ്യൂ, അല്ലെങ്കിൽ ഡൈവേർട്ട് ചെയ്യൂ, ചിന്തകളെ മാറ്റിവിടൂ, മറ്റെന്തെങ്കിലും കാര്യത്തിലേക്ക് എൻഗേജ് ചെയ്യൂ എന്നാണ് നമ്മൾ പറയാറുള്ളത്. അപ്പോൾ ആളുകൾക്കുള്ളൊരു സംശയമാണ്, നമ്മൾ ഈ ചെയ്ത കാര്യങ്ങൾ ഇങ്ങനെ അബദ്ധം നമുക്ക് പറ്റി, നമ്മളിത് ഡിസ്ട്രാക്ട് ചെയ്യുന്നത് ഒരു ശരിയായ പരിപാടിയാണോ? നമ്മൾ മനസ്സ് ഡിസ്ട്രാക്ട് ചെയ്യുമ്പോൾ അത് താൽക്കാലികമായിട്ടുള്ള ആശ്വാസമല്ലേ കിട്ടുന്നുള്ളൂ, അതാണോ വേണ്ടത്? നമ്മൾ അതിനെ സോൾവ് ചെയ്യാൻ നോക്കുകയല്ലേ വേണ്ടത് എന്നാണ് പറയാറുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ചിന്ത മനസ്സിൽ വെച്ചാൽ ഡിസ്ട്രാക്ട് ചെയ്യുകയല്ല, സോൾവ് ചെയ്യാണ് വേണ്ടത് എന്നുള്ളൊരു തീരുമാനത്തിൽ നിൽക്കുകയാണെങ്കിൽ വീണ്ടും റിപ്പീറ്റഡ്ലി ഈ ചിന്തകൾക്ക് പ്രാധാന്യം കൊടുക്കുകയും വീണ്ടും മനസ്സിൻ്റെ സ്വസ്ഥത നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യുന്ന അവസ്ഥ കാണാറുണ്ട്.
അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മുൻപ് എപ്പോഴോ നടന്നൊരു സംഭവമാണ്, മുൻപ് എപ്പോഴോ നമ്മളെടുത്ത ഒരു തെറ്റായ അല്ലെങ്കിൽ അബദ്ധമായ ഡിസിഷനാണ്. നമുക്ക് മുൻപ് കാലത്ത് നടന്ന ഒരു കാലത്തിലേക്ക്, അതായത് പണ്ട് നടന്ന ഒരു സംഭവത്തിലേക്ക് തിരിച്ചു പോവുകയും അല്ലെങ്കിൽ ഒരു 10 വർഷം മുമ്പ് ഉള്ള കാലഘട്ടത്തിലേക്ക് തിരിച്ചു പോവുകയും അതിനെ മാറ്റിയെടുക്കുകയും സോൾവ് ചെയ്യുകയും ചെയ്യാൻ നമുക്ക് കഴിയില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. മറ്റെന്ത് ചെയ്യാം? ഈ ഒരു കാലത്ത് നമുക്ക് ഈ മൊമെൻറ്റിൽ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ഒരാളോട് പോയി ക്ഷമ ചോദിക്കുന്നത് ഒരു ഹെൽപ്ഫുൾ ആയിട്ടുള്ള കാര്യമാണെങ്കിൽ നമുക്ക് ചെയ്യാം. പക്ഷെ അതും നമുക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ? മനസ്സിനെ ഡൈവേർട്ട് ചെയ്ത് ഈ ചിന്തകളിൽ നിന്ന് മാറുകയല്ലാതെ മറ്റെന്തായിരിക്കും നമുക്ക് ചെയ്യാൻ കഴിയുക? അപ്പോൾ ഈ ഡിസ്ട്രാക്ഷൻ എന്ന് പറയുന്ന ടെക്നിക്ക് നമുക്ക് വേറെ ഒരു മാർഗ്ഗവും ഇല്ല. നമ്മുടെ മനസ്സിൻ്റെ സമാധാനം തിരിച്ചു പിടിച്ചേ പറ്റുള്ളൂ. മറ്റൊരു രീതിയിലും പ്രോബ്ലം സോൾവ് ചെയ്യാൻ സാധ്യമല്ലെങ്കിൽ നമുക്ക് വളരെ എഫക്റ്റീവായി യൂസ് ചെയ്യാൻ പറ്റുന്ന ടെക്നിക്കാണ് ഇത്. എല്ലാവരും നമ്മൾ ശ്രമിച്ചു നോക്കേണ്ടതാണ്. ചില സമയങ്ങളിൽ ഭയങ്കര ഹാർഡാണ്, ചിന്തകൾ വന്നു കഴിഞ്ഞാൽ നമ്മളെ വല്ലാതെ അങ്ങ് അഫക്റ്റ് ചെയ്ത് കളയും. പക്ഷേ ഈ ഡിസ്ട്രാക്ഷൻ ടെക്നിക്ക് നമുക്ക് ശീലമാക്കാം. കുറച്ചെങ്കിലും എല്ലായ്പ്പോഴും നമുക്ക് മനസ്സിനെ ഡിസ്ട്രാക്ട് ചെയ്യാനോ സമാധാനം തിരിച്ചു പിടിക്കാനോ ചിലപ്പോൾ കഴിഞ്ഞില്ലെന്ന് വരും. പക്ഷേ അറ്റ്ലീസ്റ്റ് വല്ലാതെ മനസ്സ് തകർന്നു പോകുന്ന അവസ്ഥയിൽ നിന്ന് അറ്റ്ലീസ്റ്റ് നമുക്ക് സാധിക്കുന്ന സമയങ്ങളിലെങ്കിലും ഈ ഡിസ്ട്രാക്ഷൻ ടെക്നിക്സ് നമുക്ക് ഉപയോഗിച്ച് നോക്കാം.